സുരേഷ് ഗോപി ചെയ്യുന്നണക്ക് നിഷ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ച് മനസ്സിലാക്കി ഇന്നലെ എൻ്റെ പേടി എന്തായാലായിരുന്നു സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളയുന്ന് പേടിച്ചു പള്ളിക്കകത്ത് കയറി നിഷ്കരിച്ച് കളയുന്നു ജനം പിന്നെ അഭിനയം ഭയങ്കരമാണ് കാരണം നോമ്പുകഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നണക്ക് തള്ളവറിലിട്ട് നക്കിത്തിൻ നാടം കള്ളത്തരം ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ യൂത്ത് കോൺഗ്രസ്സാർമാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്കാര് കോളേജ് ലക്ഷ്യം കണക്കുകൾ പേലുണ്ട് കാലിത്തൊട്ട് വീഴുക ആവന്ന് കീഴുക ഏ അതല്ലേ നടക്കുന്ന ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തല്ലോ നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചു ആറും പാത്രമാണ് കുടിക്കുന്നത് ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണുക്ക് തള്ളവരല്ല നക്കി നാക്കി വയ്ക്കുക ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ് ഇവിടുന്നാ തിരുവനന്തപുരം എന്നാ പോകുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട് അത് കഴിഞ്ഞാൽ കൊല്ലത്ത് കാരണം എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത് ആലപ്പുഴയ്ക്ക് എന്നാൽ പിന്നെ മാതാവിൻ്റെ പള്ളി ഇവിടെ അതിരങ്കൽ പള്ളി അവിടെയും കയറിയില്ല ഇടപ്പള്ളിയിൽ മാതാവിൻ്റെ പള്ളി അരൂരിൽ മാതാവിന്റെ പള്ളി ഇതെല്ലാം താണ്ടി തൃശൂരിലെ മാതാവിൻ്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഒരുക്കി എടുത്തോണ്ട് പോട എടുത്തുകൊണ്ട് പോടാന്നാണ് പറഞ്ഞത് മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചുമക്കളെ ചെറുപ്പക്കാരെ യുവതികളെ യുവാക്കളെ അമ്മമാരെ വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത് നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇംഗണ്ട് ആച്ചാലും വീട്ടി വരും ചെമ്പഴാത്ത് ബിരിയാണി കൊടുത്ത അയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചു വരാം സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കണം നമ്മൾ സ്വർണം ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണുന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ ഒന്ന് എം ജി രാമചന്ദ്രൻ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ എൻ ടി രാമറാവു തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ ഇവ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത് ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് എം ജി രാമചന്ദ്രൻ്റെ കിഡ്നി അടിച്ചു പോയെന്നാണ് പറയുന്നത് കാരണം ഇത് മന ഫൈറ്റിന് ചേർന്ന സാധനമല്ല അങ്ങനെ കിഡ്നി അടിച്ചു അറിയില്ല ഇയാൾ സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു പൂശിയതാണെങ്കിൽ അതിൽ കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ പറഞ്ഞാൽ പിന്നെയും പിടിച്ചിരിക്കാം ഈ ഗുരീടത്തിൽ ചെയ്തോളം പരിപാടിയാണെങ്കിൽ അപ്പോൾ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത് ഗിരീടത്തിൻ്റെ പണിത മേശരി പറയുന്നത് തട്ടാർ പറയുന്നത് കുറച്ച് പവൻ തന്നു ബാക്കി ഞാൻ തിരിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് നാല് പവനാണ് കൊടുത്തതെന്നാണ് പറഞ്ഞത് അപ്പോൾ നാല് പവ തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണുവാൻ അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ കോപ്പർ ഔട്ട് എന്ന് പറയും അതായത് ചെമ്പ് പുറത്ത് കള്ളത്തരങ്ങൾ പുറത്തു പുറത്ത് വരുന്നതാണിതൊക്കെ ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല എന്താണ് ചെയ്യുന്നത് ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരൊരാളാന്ന് പറയും പള്ളിയിൽ ചെല്ലുമ്പോൾ അവരാളാന്ന് പറയും ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും നായന്മാരുടെ ചെല്ലുമ്പോൾ നായരാന്ന് പറയും ക്രിസ്ത്യ ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ നമ്മളി ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാണെന്ന് പറയും ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹിയിൽ ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാണെന്നും രഹസ്യമായി പറയും വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ് ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ അപ്പം നമ്മുടെ നാട്ടിലൊരു തമാശ തമാശയേക്കാം ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മളെന്താ തിരഞ്ഞെടുത്ത് വിട്ടത് അപ്പോൾ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാം കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏത് ഭൂരിപക്ഷം തികയാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഒരു അതുകൊണ്ടാണ് ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത് ഇവിടെ പതിനെട്ട് സീറ്റ് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ച് ഇയാൾ ഒറ്റ ഒറ്റ കക്ഷിയാകുമ്പോൾ വലിയ ഒറ്റ കൃഷിയാവുന്ന കുറയ്ക്കേണ്ട എൽ ഡി എഫിന് കൊടുക്കാനൊക്കെ അവിടെ കൂടെ രണ്ടുപേരും എന്തായാലും ബി ജെ പിക്ക് എതിരാ അപ്പം അവിടെ എന്താ ഇയാളെ കൂടെ നിൽക്കും ഇയാള് അവിടെ വെച്ച് ഇയാള് മൻമോ പിന്നെ ഇയാളെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും ആരെ ആര് രാഹുൽ ഗാന്ധി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചതേ നമ്മൾ കണ്ടുള്ളൂ പിടിച്ചു കെട്ടിയില്ല പിന്നെ ഒരാള് പ്രധാനമന്ത്രി ആയാലേ കസേരിൽ ഇരിക്കും നിർബന്ധം പിടിക്കാമോ ശരി പാർട്ടി തോറ്റു മുന്നണി തോറ്റു ബി ജെ പി അധികാരത്തിൽ വന്നു ഈ ചെറുപ്പക്കാരൻ ഈ കന്യാകുമാരി നിന്ന് ഈ റോഡിക്കൂടെ കിടന്ന് തെണ്ടിത്തിരിയാതെ ഇയാൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പദവി ഏറ്റെടുത്തില്ല ഇയാൾ പാർലമെന്റിൽ ജയിച്ചു വന്നല്ലോ ലോകസഭയിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന് ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായില്ല അത് വേറൊരാളെ തലയിൽ വെച്ചിട്ട് മിക്കവാറും ദിവസവും വിദേശയാത്രയും ധ്യാനം ഹിമാലയം എവിടേക്കാണ് പോകുന്ന ആർക്കും പറഞ്ഞു എവിടെ പോയി എന്ന് സ്വന്തം ബെറ്ററളക്ക് പോലും അറിയാത്ത രീതിയിലുള്ള യാത്രകളാണ് കോൺഗ്രസ്സുകാരോട് വെച്ച് അറിഞ്ഞേ കൂടാ ഇവിടെ രാഹുൽ ഗാന്ധി ഇന്ന് ഓ എന്നാൽ അയാളെ കൂടെ ഈ ബോവനമോളിയിലെ പൂച്ച കിടക്കൊരാൾ നടപ്പുണ്ട് ഈ ബോവനമോളി വായിച്ചിട്ടില്ലയോ മോളി ടോംസിൻ്റെ ബോവന മോളി രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി മോളി അതിൽ ഈ ബോവനമോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം എല്ലാ ചതുരത്തിനകത്തും മോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി തുള്ളിക്കിണച്ചാടാണ് പൂച്ച ഇങ്ങനെ പങ്ങിയൊക്കെ നിൽക്കുന്നതാണ് എണീറ്റൊക്കെ നിൽക്കും ചിലപ്പം ടോമസിൻ്റെ വരപ്പിൽ ചിലർ പറയുന്നത് പട്ടിയാന്ന് പറഞ്ഞു ഞാനീ പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും അതുകൊണ്ട് അസഭ്യമാവണ്ട പൂച്ച എന്ന് വിളിക്കാം പൂച്ച ആകുമ്പോൾ വലിയ അപകടം അപ്പം ഈ പൂച്ച എല്ലായിടത്തും കാണാം പക്ഷെ ഇന്ന് വരെ ആയിരക്കണക്കിന് മോളി നമ്മൾ വായിച്ചിട്ടുണ്ട് പക്ഷെ പൂച്ച ഇന്നുവരെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല പൂച്ച ചട്ടി കയറി മീനെടുത്തേക്കും എന്ന് ബോവനമോളിയുടെ അമ്മച്ച് പറയും എടാ ചട്ടി അടച്ചു വീണാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം സത്യം അയാളെ പൂച്ചയായിട്ട് എല്ലായിടത്തും കണ്ടു കൂടി ആലപ്പുഴയിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയല്ലേ ഗോവന്റെ മോളിയുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ കന്യാകുമാരി നിന്ന് കാശ്മീർ വരെ ഇപ്പം ഒരു യാത്ര നടത്തി കാശ്മീർ ചെറുപ്പം അങ്ങോട്ട് ഇങ്ങോട്ടും മഞ്ഞു അരി എറിഞ്ഞ് കളിച്ചേച്ച് പോകുന്നു കാശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി അവിടെ വെച്ച് മിണ്ടിയില്ല അവർക്ക് നൽകിയിരുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ച് മിണ്ടിയില്ല അതെടുത്തു കളഞ്ഞതിനെ പറ്റി മിണ്ടിയില്ല ഭരണഘടനയിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു കാശ്മീരിൻ്റെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ അതിനെക്കുറിച്ചൊന്നും വേണ്ടിയില്ല പകരം ഇവരെല്ലാം കൂടെ ഐസ് കെട്ടു ഉരുട്ടി എറിയുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞുരുക്കിയിട്ട് ഉരുട്ടിയിട്ട് ചേച്ചി അനിയനും പിന്നെ പൂച്ചക്കുഞ്ഞും പിന്നെ ഈ പിന്നെ പൂച്ചക്കുട്ടിയും പിന്നെ മറ്റേ ഇവിടുന്ന് പോയ നടക്ക പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോനും പോയിരുന്നു ചെരിപ്പിടാതെ എന്തോ ഒരു അന്യായം എന്നാലോചി ഈ ചെരിപ്പിടാതെ ഈ ടാരക്ടർ റോഡിൽ കൂടെ നടന്നു പോയിട്ടോ അങ്ങനെ എന്നപ്പം ഈ കന്യാമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള കോൺഗ്രസ്സുകാരിലെ പ്രധാനപ്പെട്ടവരെല്ലാം ബി ജെ പി ചേർന്നു നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തപ്പോൾ കുടിയൊക്കെ പിടിച്ചിട്ട് ഈ ഗുലാബ് സിന്താബാൻ നമ്മളിങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ കണ്ട് നിങ്ങൾ മെമ്പർഷിപ്പിൽ ചേരണം മെമ്പർഷിപ്പ് കൊടുക്കുന്നു അവരെ മെമ്പർഷിപ്പിൽ ചേർക്കുന്നു അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇയാൾ കന്യാമാരിയിൽ യാത്ര തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടിയായിരുന്നു കാരണം ബി ജെ പിക്ക് ആന്നേ ഉള്ളൂ കോൺഗ്രസ്സിനല്ല കേട്ടോ കിഴക്കെന്ന് പടിഞ്ഞാറോട്ടർ വരെ പോകുന്നു മഹാരാഷ്ട്രയിൽ വന്നപ്പം എല്ലാവരും ബി ജെ പി ചേർന്നു പിന്നെ ആരുമില്ല സ്വീകരിക്കാൻ പോലും ആളില്ല അവരെല്ലാം ചേർത്ത് കൊടുത്ത് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും അങ്ങ് കിഴക്ക് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തു നിന്നെങ്കിൽ മഹാരാഷ്ട്ര പടിഞ്ഞാറ് വരെയും അദ്ദേഹം നടത്തിയ യാത്ര ബി ജെ പിക്ക് ആളെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു ആളെ കൂട്ടി കൊടുക്കാൻ ഇന്ത്യ കേരളത്തിൽ ഒരു കാര്യം അല്ലെങ്കിൽ നോക്കിയേ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി ബി ജെ പി ചേരാൻ ബാക്കിയുണ്ടോ ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇനി ചേരാൻ ബാക്കിയുണ്ടോ എന്നാ മരിച്ചുപോയതോ മരിച്ചതൊക്കെ ജീവിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ എല്ലാ മക്കൾ മോനെ വേളം വേണ്ട ഇല്ല അവരെ അവരെവിടെ നിന്നോട്ടെ അവരെന്തോ കുഴപ്പമില്ല അവരെ വന്നിട്ട് കുഴപ്പമില്ല ഒന്നും പറയില്ലേ ഒന്നും പറയില്ലേ ഇല്ല നമുക്ക് കേൾക്കാനില്ല സൗണ്ട് സൗണ്ട് കേൾക്കാം ഞാൻ സ്പീക്കർ എടുത്തിരിക്കും സൗണ്ട് കേൾക്കാം പത്രം റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ് അവർ അവർ അവരവിടെ നിൽക്കട്ടെ കുഴപ്പമില്ല മോനെ അവിടെ സമാധാനപ്പെടും ഇത് കേൾക്കാൻ അല്ല അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം നമുക്ക് ബാക്കി അവിടെ സംസാരിക്കാം ധൈര്യം ആ നമ്മൾ മനസ്സിലാക്കണ്ടെങ്കിൽ ഇങ്ങനെ വേളമുണ്ടെങ്കിൽ അതിന്റെ ശ്രദ്ധ പോകും കേട്ടോ ഇപ്പൊ എവിടെ നിർത്തി എന്ന് യാത്ര പോയി പോയി യാത്ര പോയിട്ട് മഞ്ഞക്ക് ഉരുട്ടി എറിഞ്ഞ് പോയി അത് കഴിഞ്ഞപ്പോ എന്താ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിക്കുന്ന എല്ലാ മുഖ്യ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും ബി ജെ പി പിന്നെ മരിച്ചു മരിച്ചതിനൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെയും മക്കളും ഇപ്പോൾ ചേർന്ന് തുടങ്ങി കാരണം ലീഡർ മരിച്ചു ലീഡറുടെ മകൾ ചേർന്നു ആന്റണി സാറ് തിരുവനന്തപുരത്തുണ്ട് മരിച്ചില്ല എന്നേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ മകനും ചേർന്നു അപ്പം പത്തനംതിട്ടയുള്ള കോൺഗ്രസുകാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും രണ്ടു മൂന്ന് വട്ടം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വർക്കിംഗ് കമ്മിറ്റി അംഗവും ആയ ശ്രീ എ കെ ആന്റണിക്ക് വോട്ട് ചെയ്യണോ ആൻഡോ ആനണി കോട്ടിണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം മോനെ ആ വിഷയം അവസാനിച്ച് നമ്മൾ അവർ പത്രപ്രവർത്തകരാണ് അവരിത് കവർ ചെയ്യേണ്ടവരാണ് ആ വിഷയം അവസാനിച്ചു നമ്മളിപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ വിഷയം അവസാനിച്ച് ഇത് ഇങ്ങനെ ബഹളം ഉണ്ടാക്കിയല്ലേ ഇരിക്കും നിങ്ങൾ മറ്റേ ഡൽഹിയിൽ നിന്ന് പറഞ്ഞു വിട്ട ആൾക്കാരും തെറ്റിദ്ധരിക്കുക അതൊന്നും ഇപ്പം അങ്ങനെ ചെയ്യല്ലേ